ഹായ് എല്ലാവരും ഉണ്ട് ഇങ്ങനെ ദേ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
ഹായ്.
ആ അളിയൻ ദേ ചായ കുടിക്കുന്നു, സന്റെ ദേ ഇങ്ങനെ പുതിയ ക്യാരക്ടറൊക്കെ ആയിട്ടിരിക്കുന്നു.
എന്തായാലും ഈ സ്കിറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്കിറ്റ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബ്ലൂപ്പറൊക്കെയാണ് ഇതേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ് വീഡിയോ ബ്ലൂപ്പറൊക്കെ ഒന്ന് ഇടണമെന്ന്. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴുള്ള ചെറിയ ചെറിയ കോമഡിയും ഇവരുടെ തെറ്റിക്കലും, ഇവരുടെ മാത്രമല്ല എൻ്റെയും എല്ലാവരുടെയും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ നമുക്കെന്നാൽ.
എന്നാ പിന്നെ ഓക്കെ തുടങ്ങാം നമുക്കെന്നാ ഷൂട്ട് ആരംഭിക്കാം അല്ലേ? ഓക്കെ.
പിന്നെ അളിയാ, വിന്ദേച്ചി, എൻ്റെ തീരുമാനം ആ പയ്യന് കൊടുക്കാനാണ്.
ഉം.
ഒരു പെണ്ണ് പോയി നല്ല കുടുംബത്തിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതാണ്
ഗൾഫിലെ നല്ല പണിയാണ്. അല്ല എന്താ പറയണ്ടേട്ടാ ഗൾഫില്?
ആ.
അളിയൻ ഞാനത്
എന്താ തീരുമാനം?
ഇത്
ആ, ഞാനും കേൾക്കണ ഡയലോഗ് എന്താ വരാത്തെ?
എന്നാ ഇരിക്കേ.
പറ മനുഷ്യ.
ഞാനിവന്റെ മുഖത്ത് നോക്കി ഞാൻ നിക്കണ്.
ആ
ഇരിക്ക.
റെഡി, ഒന്നുകൂടി ചാടേ ചാട്ട തരണോ?
ഉം. ആ, ശരിക്കല്ല.
ദാളിയ, എൻ്റെ തീരുമാനം ആ പയ്യന്. അടിക്കരുത് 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 അടിക്കരുത്, ചീത്ത പറയരുത്.
ചെക്കന് ചെക്കൻ ആ
ഞാൻ അടുത്തത് ശരിയാക്കും, അടുത്തത് എന്തായാലും ശരിയാക്കും, മതിയാക്കി.
ആ ചെക്കന് പയ്യനല്ല ചെക്കൻ.
മലയല്ലടാ, മല മല.
ഏ, എന്തൊരു മലയല്ലേ.
അളിയൻ സൂപ്പറായിന്ന്, അമ്മാവൻ സൂപ്പറായിന്നൊക്കെ എല്ലാവരും കമന്റ് ഇട്ടിരുന്ന്. അപ്പൊ അമ്മാവന്റെ തകർത്തിട്ടുള്ള അഭിനയമാണ് ഈ കാണുന്നത് കേട്ടോ. വെറും തെറ്റിക്കലായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ.
അളിയാ, വിന്ദേച്ചി,
പറഞ്ഞ പോലെയൊക്കെ ചെയ്തു, അടിപൊളിയായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അളിയനും ഭയങ്കര സന്തോഷമായി കേട്ടാ.
എങ്ങനാ? അല്ലാണ്ട് ഇനി ഈ കണ്ടെത്തി കിടക്കണ അവനെ പിടിച്ചിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് വല്ല തീരുമാനം ഉണ്ടാ? അല്ല നിങ്ങ ഉണ്ടെങ്കിൽ
അത് ശരിയായില്ല. കണ്ടത്തില് കണ്ടം കിളക്കുന്നെന്ന് പറഞ്ഞത്.
ആ കണ്ടം കിടക്കണം.
ആ
അവിടെ അങ്ങനെ അങ്ങനെ ഞാനല്ലേ എന്റെ ബാക്കി പറ.
ഞാൻ തന്നെ അനങ്ങല്ല
അവന് വേറെ പെണ്ണെ കിട്ടാന്ന്
അച്ചക്കെ
അല്ല അവന് വേറെ പെണ്ണിനെ കിട്ടാത്തോണ്ട് അവന് വേറെ പെണ്ണിനെ കിട്ടാത്തോണ്ടൊന്നല്ല. അല്ല നിങ്ങൾക്ക് ഈ കണ്ടം കിളക്കണ അവനെ പിടിച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് വല്ല താല്പര്യം ഉണ്ടാ?
നിങ്ങൾ എന്താ പറയണെന്നറിയോ?
ആ അതെങ്കിലും ഒന്ന് പറ.
അവളിങ്ങനെ നടന്നു വരും.
ആ
അപ്പൊ വന്നു കഴിയുമ്പോ നിങ്ങൾ പറയണോ അവിടുന്ന് അവളെ അമ്മാവ അമ്മായി എപ്പോ വന്നെന്ന് ചോദിക്കും. ആ ഞങ്ങൾ കുറച്ചു നേരം ആയി എന്ന് നോർമലി പറയാം. അത് ഞാൻ ഞാൻ ഇതൊന്ന് മാറ്റിയിട്ടെന്ന് പറഞ്ഞാൽ അവളെ അകത്തോട്ട് കയറാൻ വേണ്ടി പോകുമ്പോ അവിടെ നിന്നേ എന്ന് പറയണം ദേഷ്യത്തിൽ. എന്നാ നാളെ നീ ജോലിക്ക് പോകണ്ട, അതാണ്
അവിടെ നിന്നേ.
നീ ആക്കണ്ടേ എൻ്റെതായ രീതിയിൽ.
സാധനം.
നിങ്ങൾ എന്നെ വയസ്സാണ് ആക്കണ്ട,
ആ
ആ നീ ആക്കാൻ നിൽക്കണ്ട, അളിയൻ ചെയ്തോളും കേട്ടാ.
ഞാൻ എൻ്റെതായ രീതിയിൽ ഞാൻ നിങ്ങൾ ഈ അച്ഛനുണ്ട് ഈ സൂപ്പർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെ കൂടെ ആദ്യം ചെയ്യിപ്പിച്ചു.
ആ ആ ആ ആ
അന്നേരം കഴിഞ്ഞ സ്കിറ്റിൽ തൊണ്ടൻ അമ്മാവനാക്കി. പയ്യെ നോക്കുമ്പോ സ്കിറ്റ് തീരാതെ നോക്കി ഞാൻ ചെറുപ്പക്കാരനായി.
അവൻ അവന്റെ ഇഷ്ടത്തിൽ പറയട്ട് കേട്ടാ.
തൊണ്ടനായിരുന്നവൻ
അതാ അവസ്ഥ. എന്നെ വയസ്സാണ്, എനിക്ക് ആകെ എത്ര വയസ്സുള്ളൂ.
വേണ്ട, അവന്റെ ഇഷ്ടത്തിന് അവന് പറയട്ട്.
ആ എന്റേതായ
എനിക്കൊരു
ഒന്ന് പറ.
ശൈലി.
അമ്പത് വയസ്സേ ഉള്ളൂ, വേറെ കൊണ്ടൊന്നുമില്ല.
എന്റെ എന്നെ ഒന്ന് അയച്ചിളക്കൂ.
അയച്ചിളക്ക്
അയച്ചിളക്കി.
ഞാൻ
ഉയ്ശ്, എന്റെ അമ്മ.
ആ അയച്ചിളക്കി, അളിയൻ അയച്ചിളക്കി. ഓക്കെ ഓക്കെ ശരി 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 ഓക്കെ.
അയച്ചിളക്കി അയച്ചിളക്കി.
അതെ, ചായ കുടിച്ചാ?
ആ ചായ കുടിച്ച്.
ഞാനെന്നാ ഇതൊന്ന് മാറ്റിയിടട്ടെ.
ആ ആ
എന്താ അവിടെ നിന്ന്
എന്റെ അമ്മാവാ?
നാളെ നീ ജോലിക്ക് പോകണം.
അവിടെ നിന്നെല്ലാം പറയണേക്കെ തോന്നുന്നു ഇപ്പൊ തകർക്കുമെന്ന്, ഡയലോഗ് മറന്നുപോയി.
നീയാ തീരുമാനിക്കണേ.
അങ്ങനെ അവിടെ നിന്നേന്ന് പറയാൻ വേണ്ടി കുറേ പ്രാവശ്യം എടുത്തു കേട്ടാ.
അവക്കിപ്പ
അത് കഴിഞ്ഞ് വിന്തമ്മടെ തെറ്റിക്കൽ തുടങ്ങിയിട്ടുണ്ട് അടുത്തത്.
അവക്കിപ്പ ആ കടകളൊക്കെ.
നിനക്കിപ്പ ആ കണ്ടം കളക്കുന്ന ആ ചെക്കനെ നിനക്കിപ്പ ആ കണ്ടം കളക്കുന്ന ആ ചെക്കനെ ആ ചെക്കന്റെ അമ്മനെ നോക്കി സുഖമില്ലാത്ത അമ്മനെ നോക്കി നിക്കാനാ? എവിടെയെങ്കിലും നല്ലോടത്ത് പോയി ജീവിക്കാൻ നോക്കുമ്പോളെ ആ മാമൻ പറയുന്ന പോലെ. അല്ല മാമൻ അമ്മ എന്ന് പറയണ്ട മാമനായിപ്പോ.
വേറെ വല്ല
അടിച്ച് കേറ്റ്.
വേറെ വല്ല മോഹം ഉണ്ടെങ്കിണ്ടല്ല, അതെല്ലാം ഇവിടെ നിർത്തിക്കോ. ഇതൊന്നും ഇവിടെ നടക്കാനൊന്നും പോകുന്നില്ല. നമ്മളെ തീരുമാനിക്കും, അതേപോലെ ചെയ്യും.
അങ്ങനെ ഞങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് അളിയനെ കൊണ്ട് കുറെ ലേറ്റായി. അവസാനം ഞങ്ങളിപ്പോ ചോറ് കഴിക്കാൻ വേണ്ടി പോകുന്നു അല്ലേ?
അതിനെ കൊണ്ട് എന്ത് ലേറ്റാ?
ചോറ് ഏ അളിയനെ കൊണ്ട് ഒരു ലേറ്റും ഇല്ല മോനെ.
ഇല്ല, അളിയനെ കൊണ്ട് ഒരു ലൈറ്റും ഇല്ല.
അളിയൻ പഞ്ചപാ അളിയൻ മറ്റേ പെറ പഞ്ചായത്തിലെ അരിമണിയെല്ലാം പെറക്കി പെറക്കിട്ട്
അളിയനെ ഒരേ അരിമണികൾ പറക്കി പറക്കി എടുക്കണ്ടേ?
ഇത് മൊത്തം അരിമണി പറക്കലായിരുന്നു.
സമയമായി. ബാ ബാ ബാ, ഞങ്ങൾ പോയി ചോറ് കഴിച്ചിട്ട് ബാക്കി ഷൂട്ട് അല്ലേ? ആ പപ്പക്കായ പറിക്കാൻ നോക്കുന്ന എന്താളിയാ അളിയന്റെ പ്രഹസനോ? പപ്പക്കായ പറിക്കുന്ന അളിയൻ നടക്ക്.
കശമ്മ ചീത്ത പറയും.
അളിയൻ മറ്റേ ഏത് മൂട്ട്? അംബാനി മൂട്ട്.
ഏട്ടാ പോട്ടെ, ഇതെന്റെ കപ്പങ്ങ
ബാ വാ. ഓക്കെ, എന്നാ പിന്നെ ഫുഡ് കഴിക്കട്ടെ നമ്മൾ പോയിട്ട്. ഇതാ കാണുന്നതാണ് നമ്മുടെ വീട്, കണ്ടാ? നമ്മുടെ മോനെ ജസ്റ്റ് മിസ്സാട്ടാ.
അമ്പാനി വൈബാണ് ഏട്ടാ.
ചീര ചീര ചീറ്റിലുണ്ടില്ല,
പാമ്പ് പാമ്പ് ഇതാ അതിലൊന്നും കേറണ്ട, പാമ്പ്
മണ്ടലിയാ
ഇതിന്റെ ഉള്ളിലുണ്ടാവട്ടെ സാധനം.
ഇതിനുള്ളിലുണ്ട് സാധനം ഉണ്ടാവും.
ഉള്ളിലുണ്ടാവും ഇത് ചേമ്പാന്ന് ഉള്ളില്
ആ കല്ലിനുള്ളിലോട്ട് കല്ലിനുള്ളിലോട്ട് പോര് പോര് ഭാഗ്യം തന്നെ. ഞാൻ പറഞ്ഞല്ലേ കണ്ടത്തി കൂടി വരണ്ട നിങ്ങളോട്.
ഒന്നും ആയിട്ടില്ല, അവൻ പേടിച്ചത്.
അല്ല, അത് ദൂരെ ഉണ്ടായത്, ഇത്രയും ദൂരെ ഉണ്ടായിരുന്നു.
ജസ്റ്റ് മിസ്. എന്നാലും ആ സൈഡിൽ നിന്ന് എത്തി നോക്കിയത്.
നല്ല നിങ്ങളാ ഇവിടെ കണ്ടില്ല.
ആക്ഷൻ.
എല്ലാവരും അഭിനയിപ്പിക്കാൻ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്കിതുപോലെ അഭിനയിക്കാനാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടാ. ഞാൻ എന്തായാലും കുറേ നേരം ഇതിങ്ങനെ ഈ കൈക്കോട്ടെടുത്ത് കിളച്ച് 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 വയലിൽ നിന്ന് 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 ഒരു വകയായി
സുഖമില്ലാത്ത അമ്മനെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് വലിയ വിഷമം.
ഞാൻ വന്നപാട് സുഖമെല്ലാം മാറ്റി സെറ്റ് ആക്കിക്കോളാം.
കുറേ വെയിൽ കൊണ്ട് അങ്ങനെ ഒരു കണക്കിന് ഇതേ എടുത്ത് തീർത്ത് കേട്ടാ.
ഞാൻ പോട്ടെ.
നിന്നേ, നീ അടുത്തേക്കാ പോന്നേ? ആ
ഇത്രയും കിട്ടിയിട്ടില്ല. ഞങ്ങ എല്ലാ കഥയും ഞങ്ങൾ അറിഞ്ഞ് പറഞ്ഞു കൊടുക്ക്.
ആ
ഉം പറഞ്ഞു കൊടുക്ക്. എവിടെ പറയാൻ വന്നത് മറന്നുപോയി.
ആ വായിക്കോട്ട് പഠിക്കാരൻ ചെക്കനെയാണ് എനിക്ക് വേണ്ടത്.
അണ്ണാക്കിലായി പോയി, അണ്ണാക്കില്.
നീ ഒന്നും പറയണ്ട, എല്ലാ കഥയും ഞങ്ങൾ അറിഞ്ഞ്. ആ കണ്ടം കളക്കണവനെ മനസ്സിൽ വെച്ചിട്ടല്ലേ നിന്റെ ഇരിപ്പ്? ഏ
പറഞ്ഞു കൊടുക്കുന്നറ.
പറഞ്ഞു കൊടുക്ക് മോളെ. എന്താ പറഞ്ഞത്?
പറഞ്ഞു കൊടുക്കും മോളെ കുറിച്ചിട്ട്.
പറഞ്ഞു കൊടുക്ക് മോളെ കുറിച്ചിട്ട്.
ഇത്ര നല്ല ബന്ധമല്ലേ മോളെ?
നിങ്ങൾക്കൊന്നും പറയാനില്ലേ? പറഞ്ഞു കൊടുക്ക് മരുമോക്ക്.
എനിക്കെന്താ പറയാനുള്ളത് അവളോട്?
എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറയുന്നതെല്ലാം തെറ്റിപ്പോകുന്നുണ്ട്, ഞാനൊന്നും പറയുന്നില്ലേ.
എന്തേ വീട്ടിൽ കയറ്റിയിട്ടില്ലേ?
അങ്ങനെ ദേ നമ്മുടെ സൈക്കോയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
നീ എന്താ വിചാരിച്ചേ?
സൈക്കോ ഭർത്താവ്. ഇത് നമ്മുടെ സബേളിയന്റെ ചങ്ക് ദോസ്താണ് മൻസൂർക്ക, നമ്മുടെ ദോസ്താണ്.
എന്നെക്കുറിച്ച് വീട്ടിൽ നീ കുറ്റം പറയുമ്പോൾ അവർ നിന്നെ നിലവിളക്ക് വെച്ച് സ്വീകരിക്കുന്ന?
നല്ല മനുഷ്യനാ, പഞ്ചപാവാന്ന് കേട്ടോ, സൈക്കോ ഒന്നുമല്ല.
നീ പറഞ്ഞാലൊന്നും അങ്ങനൊന്നും വിശ്വസിക്കൂല.
നല്ല രീതിയിൽ തെറ്റിക്കുന്നുണ്ട്, അതിന്റെ കുഴപ്പമൊന്നുമില്ല, അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
അതിനൊക്കെ പണി ഞാൻ പറ സോറി
പറയുന്നത് പോലെ വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ട് കേട്ടാ.
നീ പറഞ്ഞാലൊന്നും അങ്ങനൊന്നും വിശ്വസിക്കൂല. അവരുടെ മുന്നിലേ നമ്പർ വൺ മരുമകനാ ഞാൻ. അതിനൊക്കെ അത് അതിൻ്റെ
അതിനുള്ള പണിയല്ല ഞാൻ
നീ പറഞ്ഞാലൊന്നും അവരങ്ങനെ വിശ്വസിക്കൂല. അതിനൊക്കെ പണിയൊക്കെ സോറി
അവര് മുന്നിൽ.
അതിനുള്ള പണിയൊക്കെ.
അവരുടെ മുന്നിൽ എടുക്കല.
കളി ഏ പറ ഏ പറയടി, നീ പറയോ ചേരി
എന്തായാലും നമ്മുടെ സൈക്കോ ഭർത്താവിന്റെ പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് ബെൽറ്റൊക്കെ എടുത്ത് ബെഡിലിട്ടടിച്ച് ശബ്ദമാക്കുന്നതാണ് കേട്ടോ.
പോ.
പിന്നെ അമ്മേൻ്റെ കാര്യം പറയണ്ടല്ലോ, ഒളിഞ്ഞു നോക്കിയിട്ട് ആ കിട്ടണം അവക്ക് കിട്ടണം എന്ന് പറയുന്ന അമ്മായിയമ്മ.
ഉം ഇതിന്റെ എല്ലാം വല്ല കാര്യമുണ്ട?
എന്താ പറയണ്ടേ, മോന് പറ്റിയ അമ്മ.
ഉം നല്ലോണം കിട്ടുന്നുണ്ട്, കിട്ടട്ടെ അവക്ക്. ഇതിന്റെ എല്ലാം വല്ല കാര്യം അവക്കുണ്ട?
ഏ നിന്നോട് ഞാൻ പറഞ്ഞത് ആരില്ലാത്ത സംശയം ഫോണിൽ
നിന്നോട് എന്താ ഞാൻ പറഞ്ഞത്?
ആടുന്ന് തുടങ്ങി.
ആരെങ്കിലും ഒന്ന് എനിക്ക് പറഞ്ഞ ഇവളോട് എന്താ ഞാൻ പറഞ്ഞതെന്ന് ഞാൻ മറന്നുപോയി, പ്ലീസ് ദയവ് ചെയ്തൊന്ന് പറഞ്ഞു തരൂ.
പറഞ്ഞില്ല.
ഓക്കെ.
ഡയലോഗ് മറന്നുപോയി. എന്തായാലും കുഴപ്പമില്ല കേട്ടോ, മൻസൂർക്ക് നന്നായി അഭിനയിച്ചേ, വീഡിയോയിൽ വന്നപ്പോൾ നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
നിന്നിണ്ടല്ല ഞാൻ നിന്നെ ഞാൻ കൊല്ലോടി.
അപ്പോൾ എന്താ പറയുക, നമ്മുടെ വന്ന് ഇതുപോലെ വീഡിയോയിലൊക്കെ സഹകരിച്ചതിന് മൻസൂർക്കൊക്കെ ഒരുപാട് നന്ദി.
ഏ കാണിച്ചടി, നിന്നെ ഞാൻ കൊല്ലും നിന്നെ ഞാൻ.
ഭൂലോക കോമഡി എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ചിരിച്ചു മരിച്ചത് വിപിനുടെ ഈ അഭിനയം കണ്ടിട്ടാണ്.
പിന്നെ മിണ്ടൂലേ?
എൻ്റെ അമ്മയാക്കിയിട്ട് പാവത്തിനങ്ങോട്ട് കൊന്ന് ചിരി വന്നിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല, എനിക്ക് അഭിനയിക്കാനും കഴിയുന്നില്ല വിപിനുടെ ഓരോ ആക്ഷൻ കാണുമ്പോൾ.
എന്തുകൊണ്ട പേര്
എല്ലാവരും ചിരി തന്നെ. നികി അപ്പുറം ചിരിക്കുന്നു, സന്ധ്യയും ചിരിക്കുന്നു.
ഇന്ദു അണ്ണ.
സന്ധ്യ വീട്ടിൽ നമ്മൾ ഈ ഷോട്ട് എടുത്തത് കേട്ടാ.
ഹലോ, ആ ഇന്ദു.
ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ എടുത്ത് ഒപ്പിച്ച്. എനിക്ക് പോടി, എനിക്ക് പോടി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ ബ്ലൂപ്പർ. എന്തായാലും ഇനി കൂടുതൽ ബ്ലൂപ്പർ സന്ധ്യ വീഡിയോസിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണുക. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടാ.